എഴുപത് ഇൻറ്റു അമ്പത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ സുഖസുന്ദരമായിട്ട് ഒരു ദിവസം വളരെ സുന്ദരമായിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. അപ്പോൾ വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഒരു രണ്ട് മാസം വർക്ക് ചെയ്താൽ തന്നെ നമ്മൾ മുടക്കിയ മൊത്തം പൈസ നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റുന്ന super business.
எங்களுடைய கம்பெனி வந்து கோயம்புத்தூர் கணபதியில் சூர்யா ஹாஸ்பிட்டல் பக்கத்தால் இருக்குது. நீங்கள் உங்களுக்கு இந்த மெஷின் வேணும்னா வந்து டைரெக்டாக நாங்கள் கொரியர்லேயே அனுப்பி வைக்கிறோம். இல்லை நேராக எங்கள் ஃபேக்ட்ரிக்கு நேராக இங்கே வந்து நீங்கள் டெமோ பார்த்துட்டு வாங்கிக்கலாம்.
ഇപ്പോൾ ഒരാൾക്ക് ഈ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു മുതൽ മുടക്കുള്ളൂ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ include G S T plus ട്രാൻസ്പോർട്ടേഷനിൽ ഈ മെഷീൻ നമുക്ക് കിട്ടും. വേറെ ഒരു ചെലവുമില്ല. പിന്നെ നമ്മൾ കൊപ്രയുടെ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട മറ്റൊരു മെഷീൻ ഉണ്ട്, കൊപ്ര കട്ടർ. അതിന് ഏകദേശം ഒരു പതിനയ്യായിരം പതിനാറായിരം രൂപ വിലയുണ്ട്. നമ്മളുടെ ചാനൽ വഴി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് ഒരു കിടിലൻ ഓഫറാണ് ഇവർ തരുന്നത്. ആ പതിനാറായിരം രൂപ വിലയുള്ള കൊപ്ര കട്ടർ തികച്ചും ഫ്രീ ആയിട്ട് തരികയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് മെഷീൻ വാങ്ങിക്കുന്ന ഒരാൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് കൊപ്ര കട്ടർ ഫ്രീ ആയിട്ട് തരും. അതിനർത്ഥം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊപ്ര കട്ടറും ഈ മെഷീനും അടക്കം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. എവിടെന്നെങ്കിലും ഒരു പത്തൊമ്പത് കിലോ കൊപ്ര എടുത്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് കിടിലൻ ഓഫറാണ്. പതിനാറായിരം പതിനേഴായിരം രൂപ വിലയുള്ള കൊപ്ര കട്ടർ തികച്ചും ഫ്രീ.
இப்போ நம்ம நூற்றி எண்பது டிகிரி வந்துருச்சு. வந்த உடனே நாம மோட்டர் ஆன் பண்ணுறோம். இப்போ மோட்டர் ஆன் பண்ணிட்டு இப்போ நம்ம தேங்காய் எடுத்து மேலே போடுறோம். நம்ம மேலே தேங்காய் போட்டால் அடுத்த செகண்ட் நமக்கு வந்து இங்கே பார்த்தீங்கன்னா எண்ணெய் அப்படியே கொட்டுது.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കാർക്കെങ്കിലും ചെറിയൊരു മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി മെഷീനാണ്. ഇത് നമുക്ക് വീട്ടിൽ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന പെണ്ണുങ്ങൾക്കും അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് ഒഴിവ് സമയമുള്ളവർക്കും ഇനി ഒരാൾക്ക് ഇത് തന്നെ ഒരു ബിസിനസ്സായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു മുതൽ മുടക്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാവുന്ന അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് എന്ന് പറഞ്ഞുതരാൻ പോണത്. ഇപ്പോൾ ഈ ഒരു മെഷീൻ ഈ ഒരു മെഷീൻ എൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ്. പ്ലസ് ജി എസ് ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് നമുക്ക് ഈ മെഷീൻ വീട്ടിൽ കൊണ്ടുതരും. നമ്മുടെ ആകെയുള്ള മുതൽ മുടക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഈ മെഷീൻ വർക്ക് ചെയ്യാനായിട്ട് സിംഗിൾ ഫേസ് കറണ്ട് മതി. അതാണ് ഒന്നാമത്തെ പ്രത്യേകത.
രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലം മതി. ഈ ഇത്രയും വലിയ നമ്മുടെ നാട്ടിൽ വലിയ എക്സ്പെല്ലറുകളുണ്ട്. ഈ എക്സ്പെല്ലർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലം വേണം. ഇതിനെന്ന് പറഞ്ഞാൽ ചെറിയൊരു നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ഈ മെഷീൻ വെക്കാൻ പറ്റും.
நாங்கள் வந்து எங்களுடைய ஓன் ஃபேக்ட்ரி கோயம்புத்தூரில் மேனுஃபேக்சர் பண்ணிட்டு இருக்கிறோம். இது வந்து சைனா மிஷின் கிடையாது. ஸோ அதனால் நாங்கள் வந்து எங்களுடைய மிஷினுக்கு வந்து வாரண்டி கேரண்டி தரோம். நாங்கள் வந்து எங்கள் மிஷினுக்கு வந்து ஒன் இயர் கேரண்டி, அஞ்சு வருஷம் வாரண்டி தரோம். இப்போ பார்த்தீங்கன்னா வந்து நாங்கள் இங்கே எல்லாமே இந்த மோட்டர்லேருந்து மற்ற எல்லாமே இங்கே வந்து பார்த்தீங்கன்னா பேக்கிங் பேக்கிங் பார்த்தீங்கன்னா ரொம்ப சேஃப்டி பேக்கிங் பேக்கிங் வந்து ரொம்ப சேஃப்டியாக இருக்கும். நல்ல குவாலிட்டியான பேக்கிங். கொரியர்லேயே நாங்கள் வந்து வீட்டுக்கு அனுப்பிச்சி வச்சிடறோம். All over India, foreign also, அப்ராடுக்கு வேணாலும் உங்களுக்கு ஃபாரின் கண்ட்ரீஸ்க்கு வேணாலும் நாங்கள் வந்து இந்த இதையை கொரியர் பண்ணி விட்டுறோம்.
നമ്മുടെ വീട്ടിലത്തെ കറണ്ട് കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിനെടുക്കുന്ന കറണ്ട് രണ്ട് യൂണിറ്റ് കറണ്ടാണ് ഒരവറിൽ എടുക്കുന്നത്. അതായത് രണ്ടായിരം വാട്ട്സ് ആണ് ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ആകണത്. അപ്പോൾ ഒരു മണിക്കൂറിൽ രണ്ട് യൂണിറ്റ് കറണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് മാക്സിമം ഒരു പതിനഞ്ച് രൂപ ഒരു മണിക്കൂറിൽ കറണ്ട് കാശാവും. ഇത് ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത് കിലോ കൊപ്ര ആട്ടാൻ പറ്റും. ഇതിൻ്റെ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ ഇതിൽ വരുന്നത് അറുപത് ശതമാനം വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ഇരുപത് കിലോ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് കിലോ വെളിച്ചെണ്ണ പ്രൊഡക്ഷൻ എടുക്കാൻ നമുക്ക് വരുന്ന ആകെ വരുന്ന ഇലക്ട്രിസിറ്റി പതിനഞ്ച് രൂപയാണ്.
இந்த மோட்டர் வந்து எங்கள் ஓன் மேனுஃபேக்சரிங் காப்பர் காயில் கொண்டு நாங்கள் மேனுஃபேக்சர் பண்ணிக்கிறோம். அதனால் வந்து இந்த மிஷினுக்கு நாங்கள் வந்து one year guarantee, four years warranty தரோம். இந்த மிஷினில் எந்த ப்ராப்ளம் வராது. ப்ராப்ளம் வந்தால் ஃப்ரீ ஆஃப் காஸ்ட். இப்போ மோட்டரில் ப்ராப்ளம்னா ஃப்ரீயாக மோட்டர் தந்துடுவோம் ஒன் இயருக்கு. ஹீட்டர் ப்ராப்ளம்னா ஃப்ரீயாகவே replacement, free, no repair, only replacement.
One year ഗുഡ് ക്വാളിറ്റി.
அப்படின்னா குட் குவாலிட்டி.
ആ
எங்களுடைய ஓன் மேனுஃபேக்சரிங்னால இது வந்து நல்லாயிருக்கும்.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ റേറ്റ് കൊപ്രയുടെ റേറ്റ് നൂറ് രൂപയാണ്. നൂറ് രൂപയുടെ കൊപ്ര എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു കിലോ അറുന്നൂറ് ഗ്രാമും കൊപ്ര ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ഒരു കിലോ അറുന്നൂറ് ഗ്രാമിന് നൂറ്റി അറുപത് രൂപയുടെ കൊപ്ര ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോ വെളിച്ചെണ്ണ കിട്ടും. ഒരു കിലോ വെളിച്ചെണ്ണയും കിട്ടും, അര കിലോ പിണ്ണാക്കും കിട്ടും. അര കിലോ പിണ്ണാക്കിന് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് ഒരു കിലോ പിണ്ണാക്കിന് മുപ്പത് രൂപ റേറ്റ് ഉണ്ട്. പതിനഞ്ച് രൂപയുടെ പിണ്ണാക്കും കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണക്ക് നമുക്ക് ആകെ വരുന്ന കോസ്റ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഈ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയോട് കൂടി നമുക്കൊരു രണ്ട് രൂപ ഇലക്ട്രിസിറ്റിയും കൂട്ടിക്കഴിഞ്ഞാലും പിന്നെ മറ്റേതെങ്കിലുമൊക്കെ ചിലവ് കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ. ഇത് പ്യുവർ വെളിച്ചെണ്ണയാണ്, ഹൈജീനിക്കും ഓർഗാനിക്കുമായിട്ടുള്ള പ്യുവർ വെളിച്ചെണ്ണ. അതായത് നമ്മുടെ നാട്ടിൽ വില കുറഞ്ഞ പല ഓയിലുകളും വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം പാക്കറ്റിൽ വരുന്ന വെളിച്ചെണ്ണ ലിക്വിഡ് പാരഫിൻ എന്ന് പറഞ്ഞ കെമിക്കൽ, അതായത് തനി പെട്രോളിയം പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ വരുന്ന പല പാക്കറ്റ് വെളിച്ചെണ്ണകളിലും, വെളിച്ചെണ്ണയിൽ മാത്രമല്ല എല്ലാ പാക്കറ്റ് ഓയിലുകളിലും, ഇപ്പോൾ സൺഫ്ലവർ ഓയിലായാലും പാം ഓയിലായാലും നല്ലെണ്ണ ആയാലും അതുപോലുള്ള എല്ലാ ഓയിലുകളും പാക്കറ്റിൽ വരുന്ന ഓയിലുകളിലും വെറും നൂറ് എം എൽ ഒറിജിനൽ, അതായത് വെളിച്ചെണ്ണയാണെങ്കിൽ ഒറിജിനൽ വെളിച്ചെണ്ണ വെറും നൂറ് എം എല്ലും ബാലൻസ് തൊള്ളായിരം എം എൽ ഈ ലിക്വിഡ് പാരഫിൻ അല്ലെങ്കിൽ സോൾവെന്റ് എന്നീ പറയുന്ന കെമിക്കലുകൾ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നമുക്ക് ആരോഗ്യത്തിന് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളത്. അതായത് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചറിൽ ഒരുപാട് രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള അത്തരം ടോക്സിക് ആവുന്ന ഒരു ഓയിലാണ് ഈ ലിക്വിഡ് പാരഫിൻ എന്ന ഈ ഓയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ടോക്സിക് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അപകടകാരിയാണ്. നമ്മുടെ വില കുറച്ച് നൂറ്റമ്പത് രൂപക്കും നൂറ്റി നാൽപ്പത് രൂപ കിട്ടുന്ന ആ ഓയിൽ ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാവരും അതിൽ നിന്ന് മാറിയിട്ട് ശുദ്ധമായ ശുദ്ധമായ ഓയിലുകൾ ഉപയോഗിക്കാനുള്ള ശീലത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലുള്ള ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ മുമ്പിൽ ഡയറക്റ്റ് ലൈവായിട്ട് ഇത് ഓയിലാട്ടി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ ഈ വെളിച്ചെണ്ണ വാങ്ങും. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് ഒരു കിലോ വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിൽ പ്യുവർ വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാൽക്കുലേഷൻ പ്രകാരം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമ്മുടെ കോസ്റ്റ്, അഞ്ച് രൂപ എക്സ്പെൻസും കൂട്ടി നൂറ്റി അൻപത് രൂപ കോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് വിറ്റ് കഴിഞ്ഞാൽ എഴുപത് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഈ മെഷീൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് പെർ അവറിൽ ഇരുപത് കിലോ കൊപ്ര ആട്ടുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു നാല് മണിക്കൂർ ആട്ടിയാൽ, വെറും നാല് മണിക്കൂർ, ഈ എട്ട് മണിക്കൂറൊക്കെ ആട്ടാം, പക്ഷെ നാല് മണിക്കൂർ ഇത് വർക്ക് ചെയ്താൽ പോലും നമുക്ക് എൺപത് കിലോ കൊപ്ര ആട്ടിയെടുക്കാം. എൺപത് കിലോ കൊപ്ര ആട്ടി കഴിഞ്ഞാൽ ഒരു അമ്പത് ലിറ്റർ വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. ഈ അമ്പത് ലിറ്റർ വെളിച്ചെണ്ണ വിറ്റാൽ തന്നെ എഴുപത് ഇൻറ്റു അമ്പത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ സുഖസുന്ദരമായിട്ട് ഒരു ദിവസം വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വളരെ വളരെ സുന്ദരമായിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. അപ്പോൾ വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഒരു രണ്ട് മാസം വർക്ക് ചെയ്താൽ തന്നെ നമ്മൾ മുടക്കിയ മൊത്തം പൈസ നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റുന്ന സൂപ്പർ ബിസിനസ്സാണ്. ആർക്കെങ്കിലും ഈ മെഷീൻ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ മെഷീൻ ഇവിടെ ഇവിടുത്തെ റേറ്റ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതുപോലുള്ള മറ്റുള്ള എല്ലാ കമ്പനികളിലും ജി എസ് ടി അടക്കം ഈ മെഷീൻ്റെ റേറ്റ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എബോണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇവർ നമ്മുടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് with G S T with ട്രാൻസ്പോർട്ടേഷനാണ് നമ്മുടെ സ്പോട്ടിൽ ഇത് എത്തിച്ചേരും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ വിളിക്കുക, ഡയറക്റ്റ് വന്ന് കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് വരാ, ഈ പറഞ്ഞ ലൊക്കേഷനിൽ വരാ, ഇവരായിട്ട് സംസാരിക്കുക. ഇത് വർക്ക് ചെയ്ത് ഞങ്ങളിപ്പോൾ ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം, വർക്ക് ചെയ്ത് നോക്കുക, ഫുൾ ഡീറ്റെയിൽ എടുത്തിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ബിസിനസ് ചെയ്യുക. വളരെ സത്യസന്ധമായ കാൽക്കുലേഷനാണ് ഇപ്പോൾ പറഞ്ഞു തന്നേക്കുന്നത്. നിങ്ങൾക്ക് വളരെ വളരെ എളുപ്പത്തിൽ ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാൽക്കുലേഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പാക്കറ്റിൽ എല്ലാ ഓയിലും വരുന്നുണ്ട്, പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ, പിന്നെ ഇതുപോലെ നല്ലെണ്ണ കുപ്പിയിൽ ഒരു ലിറ്ററിന് വരുന്നുണ്ട്. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപക്കൊക്കെ ഒരു ലിറ്റർ കിട്ടും. നമ്മളൊരു കാൽക്കുലേഷൻ നോക്കാം. ഈ സൺഫ്ലവറിന് ഈ സൺഫ്ലവർ സീഡിന് ഒരു കിലോത്തിന് ഹോൾസെയിൽ റേറ്റ് ഏകദേശം നൂറ്റമ്പത് രൂപയാണ്. രണ്ട് കിലോ സൺഫ്ലവർ ഇട്ട് ആട്ടിയാലാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുക. അപ്പോൾ രണ്ട് കിലോ സൺഫ്ലവറിന് മാത്രം മുന്നൂറ് കോസ്റ്റ് വരും. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഇത് നൂറ്റമ്പത് രൂപ വിൽക്കാൻ പറ്റും? അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതിൽ എന്തായാലും മായം ചേർത്തിട്ടുണ്ടെന്നുള്ളത്. അത് നമ്മുടെ നാട്ടിലും പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോ നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ മെഷീനും മേടിച്ചു കഴിഞ്ഞാൽ ഈ മെഷീനിൽ ഈ മെഷീൻ ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ സൺഫ്ലവർ ഇതിലെ ഓയിൽ വരും. അപ്പോ നാച്ചുറൽ ആയിട്ട് ശുദ്ധമായ ഓയിൽ, അത് കൊപ്ര ആയാലും വെളിച്ചെണ്ണ ആയാലും എല്ലാനും ഇതേപോലെ ശുദ്ധമായത് നമുക്ക് കിട്ടും. ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് ഒറിജിനൽ സൺ സൺഫ്ലവർ ഓയിൽ. പിണ്ണാക്ക് വന്നണ്ട.
நான் இப்போ இந்த மிஷினை எப்படி டெமோ உங்களுக்கு ஆப்ரேட் பண்ணுறேன்னு காமிக்கிறேன். ஃபர்ஸ்ட் எடுத்தோடனே நாம் இந்த ஸ்க்ரூ ராடுன்னு சொல்லுவாங்க, இதை எடுத்து இப்படி இதில் விடணும். அதுக்கப்புறம் இந்த பேரல் இதை எடுத்து நம்ம இப்படி இதில் விடணும். அதுக்கப்புறம் இந்த லாக் இதை வந்து இதில் இப்படி நம்ம போட்டுக்கணும். இப்படி போட்டுட்டு இந்த ஃபீடர் எடுத்து மேலே வச்சிடறோம். மேலே வச்சுட்டு இது ஹீட்டர் பட்டன், இங்கே ஹீட்டர் பட்டன் இங்கே இதை ஆன் பண்ணிவிட்டு ஹீட்டர் பட்டன் ஆன் பண்ணிவிட்டு இங்கே டெம்பரேச்சர் கண்ட்ரோலர், இந்த டெம்பரேச்சர் கண்ட்ரோலரை நைன்ட்டி டிகிரிக்கு வைக்கணும். நைன்ட்டி டிகிரிக்கு வச்சுட்டு பதினஞ்சு நிமிஷம் நம்ம வெயிட் பண்ணணும் ஹீட் ஆகிறதுக்காக. எங்கள் கம்பெனி வந்து இந்த ஆயில் மிஷின் ஃபீல்டில் best technology, number one technology use பண்ணி வெரைட்டி வெரைட்டியாக டிஃப்ரெண்ட் மாடல்ஸ் வச்சுருக்கோம். எங்ககிட்ட பார்த்தீங்கன்னா ஹோம் யூஸ்க்கு ரெண்டு மாடல் இருக்குது, four hundred watt six hundred வாட்ஸ்னு. அது போக கமர்ஷியல் மாடல்ஸ் இருக்குது. அது வந்து நீங்கள் ஒரு சின்ன பிஸ்னஸ், நேனோ பிஸ்னஸ் நீங்கள் செய்யணும் அப்படின்னீங்கன்னா அதுக்கு எங்ககிட்ட வந்து one H P, two H P, three H P அப்படின்னு மூணு மாடல்ஸ் இருக்குது. ஸோ அந்த மாடல்ஸ் யூஸ் பண்ணி நீங்கள் வந்து ஐம்பது லிட்டர், நூறு litre, two hundred litres up to அந்த மாதிரி நீங்கள் வந்து சின்ன பிஸ்னஸ் ஒரு சிங்கிள் பேஸ் மோட்டரில் நீங்கள் வந்து nano business with loan you can do in your own home. So இந்த மிஷின் நீங்கள் தேவைப்படுறவங்க எங்களுடைய நம்பர் காண்டாக்ட் பண்ணிங்கன்னா நாங்கள் உங்களுக்கு எல்லா டீட்டெயில்ஸும் உங்களுக்கு நாங்கள் தருவோம். உங்களுக்கு லோன் வேணாலும் நாங்கள் ஏற்பாடு பண்ணி தரோம்.
இந்த மிஷினில் ஆயில் மட்டும் இல்லை, தேங்காய் செருவி கொடுத்துருக்கோம். இதில் வந்து நம்ம ஈஸியாக தேங்காய் செருவிக்கலாம். நான் இது எப்படி இருக்குன்னு பார்க்குறோம். ஜஸ்ட் இப்படி இதில் இப்போ போட்டு அப்புறம் இப்படி ஆன் பண்ணி.
ഇപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ആശയവുമായി mass business നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്.